നമസ്തേ, ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. നിലവിലുള്ള ഹെൽത്ത് ഇൻഷുറൻസിനോടൊപ്പം തന്നെ കോംപ്രിഹെൻസീവായിട്ടുള്ള ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, ഇൻകം പ്രൊട്ടക്ഷൻ നൽകുക എന്നാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ പേര് കൃഷ്ണകുമാർ. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് myliclakshya. നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട പലർക്കും അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് 3 ലക്ഷത്തിൻ്റെയോ 5 ലക്ഷത്തിൻ്റെയോ ഹെൽത്ത് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടാറുണ്ട്. എനിക്ക് 3 കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്ന്, ഈ ഇൻഷുറൻസ് പരിരക്ഷ പര്യാപ്തമാണോ ഈ 3 ലക്ഷമോ 5 ലക്ഷമോ എന്ന് പറയുന്നത്? കാരണം മേജറായിട്ടുള്ള ഒരു അസുഖങ്ങൾക്കോ ചികിത്സയ്ക്കോ 25 ലക്ഷം മുതൽ 50 ലക്ഷം വരെ ചിലവാണ്. കൂടാതെ തന്നെ ജോലി നഷ്ടപ്പെടാണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വരുമാന തുടർച്ചയെക്കുറിച്ച് എന്താണ് ചെയ്യേണ്ടത്? രണ്ട്, കമ്പനികൾ നൽകുന്ന ഈ ഒരു എംപ്ലോയി ബെനിഫിറ്റ് ഒരു സ്റ്റാൻഡ് ലോൺ പോളിസി ആയിരിക്കും മിക്കവാറും. അത് പൊതുവായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിലുള്ള അസുഖങ്ങൾക്ക് രക്തസമ്മർദ്ദം, ഡയബറ്റിക്സ് തുടങ്ങിയവ അതിൽ കവറേജാണോ? മൂന്ന്, എപ്പോഴെങ്കിലും നമ്മളാ ജോലി വിടുകയോ അല്ലെ കമ്പനി പിരിച്ചുവിടുകയോ ചെയ്യുകയാണെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പരിരക്ഷ അതിൻ്റെ അവസ്ഥ എന്താണ്? മറ്റൊരു സ്ഥാപനത്തിൽ ചേരുന്നു, അവിടെ വീണ്ടും കിട്ടുന്നു, ഗ്യാപ്പ് വരുന്നു. അതിൻ്റെ ഒരു സീനിയോറിറ്റി കിട്ടാൻ ആ വെയിറ്റിംഗ് പീരീഡ് 2 വർഷം മുതൽ 4 വർഷം വരെ കാത്തിരിക്കുക. ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ ഈ പോളിസിയിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം പ്രമുഖനായൊരു പഞ്ചായത്ത് മെമ്പർ, മുൻ പഞ്ചായത്ത് മെമ്പർ എൻ്റെ അടുക്കെ വന്നു. നമ്മുടെ അടുത്തുള്ള ഒരാൾക്ക് ക്യാൻസർ തുടങ്ങിയിരിക്കുകയാണ്. ക്യാൻസർ കവർ പോളിസി കൊടുക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിൻ്റെ വൈഫ് ഗർഭിണിയാണ്. ഇവിടെയാണ് കോംപ്രിഹെൻസീവായിട്ടുള്ള ഒരു ആരോഗ്യ പരിരക്ഷയും മുന്നോട്ടുള്ള വരുമാനത്തിനെക്കുറിച്ചുള്ള പ്രാധാന്യം വരുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യം നിങ്ങൾക്ക് ആസ്വദിക്കണോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചെലവ് കൊണ്ട് നമ്മുടെ ചികിത്സാ ചെലവ് നടന്നു പോകണോ? ഇതേക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് 20 മിനിറ്റ് സമയം തരിക. അപ്പോയിൻമെൻറ്റിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നന്ദി, നമസ്കാരം.